മോഷ്ടാക്കളെ കൊണ്ട് തലവേദനയായിരിക്കുകയാണ് kannur പയ്യന്നൂരിലെ കാനാക്കൈപ്രത്ത് രാധാകൃഷ്ണൻ എന്ന അറുപത്തിരണ്ടുകാരൻ. വിളവെടുക്കാറായ പച്ചക്കറികളാണ് മോഷ്ടാക്കൾ സ്ഥിരമായി മോഷ്ടിക്കുന്നത്. പയ്യന്നൂർ കിഴക്കേ കണ്ടങ്കാളിയിലെ മുപ്പത് സെന്റ് വയലിലാണ് രാധാകൃഷ്ണന്റെ പച്ചക്കറി കൃഷിത്തോട്ടം. വെള്ളരിയും മത്തനും കുമ്പളവും പാവയ്ക്കയും കോവയ്ക്കയും തൊട്ട് ഒട്ടുമിക്ക പച്ചക്കറികളെല്ലാം രാധാകൃഷ്ണൻ കൃഷി ചെയ്യുന്നുണ്ട്. തന്റെ അധ്വാനത്തിന്റെ ഒരു ശതമാനം പോലും അനുഭവിക്കാൻ ഈ കർഷകന് പറ്റിയിട്ടില്ല.
ഈ പച്ചക്കറി കൃഷി ചെയ്താൽ എൻ്റെ മക്കളെ പോലെയാണ് ഞാനിങ്ങനെ എന്നും നോക്കുന്നത്. ഞാൻ രാവിലെ ആറ് മണിക്കാണ് കണ്ടത്തിലെത്തുന്നത്. ഒരു ഒരു ഒന്നൊന്നര കിലോമീറ്റർ നടന്നിട്ട് വേണം ഈ കണ്ടത്തിലേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ എത്താൻ. അപ്പോൾ ഇതെല്ലാം പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഈ പച്ചക്കറിയെല്ലാം ഇങ്ങനെ പോയി നശിപ്പിച്ചിട്ട് കൊണ്ടുപോകുന്നതായിട്ട് ഭയങ്കര വിഷമമുണ്ട്. ഒരു മുപ്പത് സെൻറ്റ് സ്ഥലത്താണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. പിന്നെ പച്ചക്കറി കൃഷി ചെയ്തു. പിന്നെ പണ്ട് എൻ്റെ പടവലം ആദ്യം പറിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി. പിന്നെ മത്തൻ പറിച്ചു കൊണ്ടുപോയി. പിന്നെ കുറേ കുമ്പളം, ഞരമ്പൻ, ഇതെല്ലാം ഇങ്ങനെ മോഷണം പോകുന്നത്. ഞാനൊരു ഇരുപത്തഞ്ച് കൊല്ലത്തിലധികം എൻ്റെ അമ്മയില്ലേ എൻ്റെ അമ്മേരൊപ്പരം വന്നിട്ടാണ് പച്ചക്കറി കൃഷി ചെയ്തിരുന്നത്. പശുവുണ്ട് എനിക്ക്. ഇങ്ങനെ ഈ ഇങ്ങനെ ഈ പച്ചക്കറിയെല്ലാം മോഷണം പോയാൽ എനിക്ക് ഈ പച്ചക്കറി നടുന്നാൻ തന്നെ ഇപ്പം താല്പര്യമില്ലാണ്ടായി. പിന്നെ പോരെങ്കിൽ എനക്കാണ് എൻ്റെ കാലിന് ഭയങ്കര പ്രശ്നമാണ്, മുട്ട് പ്രശ്നമാണ്, കാല് തരിപ്പാണ്. ഇതെല്ലാം സഹിച്ചിട്ടാണ് ഞാൻ ഈ കുണ്ടിന്ന് വെള്ളം മുക്കി കൊണ്ടുവന്നിട്ട് ഈ പച്ചക്കറി കോഴിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും മോഷണം പോയാൽ പിന്നെ ഞാൻ ഇതെന്ത് വേണ്ടി, അതുകൊണ്ട് ഈ പച്ചക്കറിയെല്ലാം ഉപേക്ഷിച്ചേക്കാം. ഇനി മുതൽ പച്ചക്കറി വേണ്ട എനിക്ക്, എല്ലാ പ്രസ്ഥാനവും മതിയാക്കിയേക്കാം, ഞാൻ ഇനി വീട്ടിലിരുന്നോളാം.
കാട്ടുപന്നി ശല്യത്തെ പ്രതിരോധിച്ചും തന്റെ ശരീരവേദനകളെ മറന്നുമാണ് രാധാകൃഷ്ണൻ കൃഷി ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും മോഷ്ടാക്കൾക്ക് അറിയുകയേ വേണ്ട. രാധാകൃഷ്ണന്റേതു കൂടാതെ സമീപത്തുള്ള മറ്റു കർഷകരുടെയും പച്ചക്കറികൾ മോഷണം പോകുന്നുണ്ട്. പച്ചക്കറികൾ കൂടാതെ ഉഴുന്നും തേങ്ങയും അടക്കം മോഷണം പോയവരുണ്ട് ഈ നാട്ടിൽ. മോഷണം കൂടിയതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ ജാഗ്രതാ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.